അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദാരതയും കാരുണ്യവും എന്നതിനെ സംബന്ധിച്ച് നമുക്ക് നോക്കാം. അൻ ജാബിറിൻ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ മാ സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശൈഅൻ ഖത്തു ഫഖാല ലാ. ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ റിപ്പോർട്ട്, ഇല്ല എന്ന് മറുപടി പറയും വിധത്തിൽ ഒരു കാര്യത്തെയും തിരുദൂതരോട് ചോദിക്കപ്പെട്ടിട്ടില്ല. കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ജാഅഹു മാലുൻ ലം യുബയ്യിതുഹു വലം യുഖയ്യിൽഹു, ഐ ഇദാ ജാഅഹു ആഖിറൻ നഹാരി ലം യുംസികുഹു ഇലൽ ലൈലി ഔ അവ്വലൻ നഹാരി ലം യുംസികുഹു ഇലാ വഖ്തിൽ ഖൈലൂലതി ബൽ യുഅജ്ജിലു ഖിസ്മതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വല്ല മുതലും വന്നാൽ, വന്നത് പകലിൻ്റെ അവസാന സമയത്താണെങ്കിൽ രാത്രിയിലേക്കും, പകലിൻ്റെ ആദ്യത്തിലാണെങ്കിൽ ളുഹ്റിൻ്റെ അടുത്ത് ഖൈലൂലത്തിൻ്റെ സമയത്തിലേക്കും മാറ്റിവെക്കാതെ അതിനെ പെട്ടെന്ന് ഓഹരി ചെയ്ത് കൊടുക്കുന്നവരായിരുന്നു. വഹുമില ഇലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിസ്ഊന അൽഫ ദിർഹമിൻ ഫവുദിഅത് അലാ ഹസീരിൻ സുമ്മ ഖാമ ഇലൈഹാ യഖ്സിമുഹാ ഫമാ റദ്ദ സായിലൻ ഹത്താ ഫറഗ മിൻഹാ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് തൊണ്ണൂറായിരം ദിർഹമിനെ ചുമന്ന് കൊണ്ടുവന്ന് ഒരു പായയുടെ മേൽ വെക്കപ്പെട്ടു. പിന്നെ അതിലേക്ക് ഓഹരി ചെയ്യാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുങ്ങി. ആ സംഖ്യ മുഴുവനായി കൊടുത്തു തീരുന്നത് വരെ ചോദിച്ചു വന്നവരെ ഒരാളെയും അവിടുന്ന് മടക്കിയിട്ടില്ല. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലമ റഹീമൻ വകാന ലാ യഅതീഹി അഹദുൻ ഇല്ലാ വഅദഹു വഅൻജസ ലഹു ഇൻ കാന ഇൻദഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ കാരുണ്യമുള്ളവരായിരുന്നു. അവിടുന്ന് വാഗ്ദത്തം ചെയ്ത വല്ല വസ്തുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് കൊടുത്ത് വീട്ടാത്ത വിധം ഒരാളും നബിയെ സമീപിക്കാറില്ലായിരുന്നു. സർവത്തിനോടും കാരുണ്യം കാണിച്ചത് അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് കാണാം. ദഖല സല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൻ ബുസ്താനൻ ലിറജുലിൻ മിനൽ അൻസ്വാർ ഫഇദാ ഫീഹി ജമലുൻ ഫലമ്മാ റഅ النبي صلى الله عليه وسلم حن الجمل وذرفت عيناه فأتاه صلى الله عليه وسلم فمسح ذفراه فسكت الجمل. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസ്വാരികളിൽപ്പെട്ട ഒരാളുടെ തോട്ടത്തിൽ പ്രവേശിച്ചു. അപ്പോൾ അവിടെ ഒരു ഒട്ടകം ഉണ്ടായിരുന്നു. നബിയെ കണ്ടപ്പോൾ ഒട്ടകം തേങ്ങിക്കരഞ്ഞ് കണ്ണുനീർ പൊഴിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകത്തിനടുത്ത് ചെന്ന് തലയുടെ പിറകിൽ രണ്ട് ചെവിയുടെ ഭാഗത്ത് തടവിക്കൊടുത്തു. അപ്പോൾ ഒട്ടകം അടങ്ങി നിന്നു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റബ്ബു ഹാദൽ ജമൽ ലിമൻ ഹാദൽ ജമൽ ഫജാഅ ഫതൻ മിനൽ അൻസാർ ഫഖാല ലഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫലാ തത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹീമ അല്ലതി മലകക അല്ലാഹു ഇയ്യാഹ ഫഇന്നഹു ശകാ ഇലയ്യ അന്നക തുജീഉഹു വതുദ്ഇബുഹു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ചോദിച്ചു, ആരാണ് ഈ ഒട്ടകത്തിൻ്റെ ഉടമസ്ഥൻ? ആരുടേതാണ് ഈ ഒട്ടകം? അപ്പോൾ അൻസാരികളിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, അള്ളാഹു നിനക്ക് ഉടമയാക്കി തന്ന ഈ മൃഗത്തിൽ അള്ളാഹുവിനെ നീ സൂക്ഷിക്കുന്നില്ലയോ? തീർച്ചയായും നീ അതിനെ പട്ടിണിക്കിട ഇടുകയും ജോലി ഭാരത്താൽ ക്ഷീണിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് എന്നിലേക്ക് പരാതിപ്പെട്ടിരിക്കുന്നു. നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ഖത്ലിൽ ലഫ്ദഇ വഖാല നഖീഖുഹാ തസ്ബീഹുൻ. തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തവണയെ കൊല്ലുന്നതിനെ നിരോധിച്ചിരുന്നു. അവിടുന്ന് പറഞ്ഞു, അതിൻ്റെ കരച്ചിൽ തസ്ബീഹാണ്. മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും അവിടുന്ന് കാരുണ്യമായിരുന്നു. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖീല യാ റസൂലല്ലാഹ് ഉദ്ഉ അലൽ മുശ്രിക്കീൻ ഖാല ഇന്നി ലം ഉബ്അസ് ലആനൻ വഇന്നമാ ബുഇസ്തു റഹ്മതൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടു, ഓ തിരുദൂതരെ, ബഹുദൈവാരാധകർക്കെതിരിൽ പ്രാർത്ഥിക്കൂ നബിയെ. അവിടുന്ന് പറഞ്ഞു, എന്നെ ശപിക്കുന്നവനായി നിയോഗിക്കപ്പെട്ടിട്ടില്ല, തീർച്ചയായും എന്നെ നിയോഗിക്കപ്പെട്ടത് കാരുണ്യവാനായിട്ടാണ്. എല്ലാറ്റിനോടും കാരുണ്യം കാണിക്കാൻ നാഥൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.